ഹലോ, വരുന്നുണ്ട് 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 വരുന്നുണ്ട്.
മാത്തു, എനിക്ക് ചോറ് വേണ്ടേ? ചോറ് വേണ്ടേ?
ഓ, ഇത് നേരെ പിടിക്കാൻ ഭയങ്കര പണി കേട്ടോ.
ഇനി വാ. ചോറ് വേണോ? ചോറ്, ചോറ് വേണോ? ചോറ്.
അവനെന്താ അങ്ങനെ ഒറ്റ കേട്ട് ഇങ്ങോട്ട് ഒറ്റ പൊക്കു അല്ലേ?
ഇങ്ങ് വന്നേടാ. ഇവിടെ വന്നേടാ. ഇവിടെ വന്നേടാ.
ഇങ്ങോട്ട് കയറല്ലേ, ഇങ്ങോട്ട് കയറല്ലേ. അമ്മ എന്നാ കടിക്കാൻ കൊടുത്ത ടിക്കറ്റ്?
അയ്യോ, അത് തിന്നോ? ബസ് ടിക്കറ്റ് തിന്നോ? എടാ മാത്തു, ഇങ്ങ് വന്നേടാ.
അവനെന്ത് ഇതായിരുന്നു. ഹായ്.
ഇങ്ങ് വന്നേടാ, ഇങ്ങ് വന്നേടാ.
ബസ് ടിക്കറ്റ് കഴിച്ച്.
ബസ് ടിക്കറ്റ് എടുത്ത് തിന്നു.
ഡാ, വിഷാട്ടോ അത്.
അവൻ തിന്നൂന്ന് ഞാൻ വിചാരിച്ചില്ല, തുപ്പി കളയുന്ന വിചാരിച്ചേ.
അവനോട് ആര് പറയാ ആ വിഷം? നീ ഇങ്ങോട്ട് വരുന്ന എനിക്ക് അറിയാം. ഞാൻ തടച്ചോ തോന്നി അടച്ചോണ്ട് വന്നില്ല.
Don't touch.
ഡൊണ്ടു ഡൊണ്ടു ഡൊണ്ടു. കറക്റ്റ് അലൈൻമെന്റ് വേണേ. ഓ, ഞാൻ
ചോറ് എടുത്തോണ്ടേ. ചോറ് കൊണ്ടുവരാട്ടപ്പം.
ഈ
ആ, അവിടെ നിക്കണേ.
ഇവിടെ നിന്ന് അനങ്ങരുത്. Red light, green light, red light, green light. അനങ്ങിക്കോ. ആ, ഇവിടെ നിന്നാണ്. അമ്മ അങ്ങോട്ട് വരും കേട്ടോ. അമ്മയുണ്ടല്ലോ, എനിക്ക് ചോറടിച്ചിട്ട് തരും കേട്ടോ. അമ്മ എനിക്ക് ചോറടിച്ചിട്ട് തരും. ഇവിടെ നിന്നില്ല, ഇവിടെ ഒന്നുമില്ല.
കൂട്ടിക്കോ.
കണ്ട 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 കണ്ടേ, തന്നെ പൊട്ടിക്കറി. മിടുക്കൻ മിടുക്കൻ. തന്നെയല്ല, അമ്മ ചോറെടുക്കണം. കണ്ട തിന്നുന്നുണ്ട് നോക്കുന്നു. Okay, bye bye.